കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ ഗുരുവായൂർ അമ്പലത്തിലെ തൊട്ടടുത്തുള്ള, അതായത് തുല്യ പ്രാധാന്യത്തോടെ വാഴുന്ന നമ്മുടെ അമ്മ, അതായത് ഇടത്തരികത്ത് കാവിലെ ഭഗവതി, ആ ഭഗവതിയുടെ ഐതിഹ്യമാണ്. ശരിക്ക് ക്ഷേത്രത്തിൽ മതിലിനകത്താണെങ്കിലും ക്ഷേത്രത്തിന് പുറത്താണ് ഈ പ്രതിഷ്ഠയെ കാണുന്നത്. കാരണം മുൻപ് അവിടെ മതിൽ കെട്ടി വേർതിരിച്ചിരുന്നു. ഗുരുവായൂരപ്പന് തത്തുല്യമായ പ്രാധാന്യം തന്നെയാണ് ഭഗവതിക്കുള്ളത്. അതായത് ഗുരുവായൂരപ്പനെ കാവൽ ദൈവമായിട്ട് നിൽക്കുകയാണ് ഉഗ്രമൂർത്തിയായ ഈ ഭഗവതി എന്നാണ് വിശ്വാസം. ഗുരുവായൂരപ്പന് എപ്പോഴും തുണയേകുന്ന ഭഗവതിയായിട്ടാണ്. അതിൻ്റെ ഒരു ഐതിഹ്യം എന്താ വെച്ചാൽ, ശ്രീകൃഷ്ണാവതാരം നടന്ന അതേ സമയത്ത് നന്ദഗോപരുടെയും യശോദയുടെയും മകളായിട്ട് ആദ്യം അവതരിച്ച കാളിയാണ് ഈ ഭഗവതി എന്നാണ്. അതിനാൽ ഭഗവാന്റെ സഹോദരിയുടെ സ്ഥാനമാണ് ഭഗവതിക്ക്. കംസൻ്റെ പിടിയിൽ നിന്ന് ആ വഴുതി മാറിപ്പോയ ആ കുഞ്ഞ് ആകാശത്തേക്ക് ഉയർന്ന് അയാൾക്ക് ശ്രീകൃഷ്ണൻ്റെ ജനനത്തെ പറ്റിയിട്ട് മുന്നറിയിപ്പ് നൽകി അപ്രത്യക്ഷമായി എന്നാണല്ലോ നമ്മൾ കേട്ട കഥ. അപ്പോൾ ആ കാളി ശ്രീ ഭദ്രകാളിയായിട്ടും വനദുർഗ ഭഗവത് ആദിപരാശക്തിയുടെ പ്രതിഷ്ഠയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഭഗവാന്റെ ഇടതുഭാഗത്തായി അരികിലിരിക്കുന്നത് കൊണ്ടാണ് ഇടത്തരികത്ത് കാവ് ഭഗവതി എന്ന് പറയുന്നത്. ഗുരുവായൂരിലെത്തുന്ന ഭക്തരുടെ ദുഃഖങ്ങൾ അമ്മ ഇല്ലാതാക്കുന്നു എന്നാണ് വിശ്വാസം. ശരിക്കും വനദുർഗ സങ്കല്പമുള്ളതിനാൽ ശ്രീകോവിലിന് മേൽക്കൂരയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ മൂന്ന് ഭാവങ്ങളിലും ഈ ഭഗവതിയെ ആരാധിക്കുന്നു. പടിഞ്ഞാറോട്ടേക്കാണ് ദർശനം. ഇനി ഏറ്റവും പ്രധാനമുള്ളത് ഭഗവതിക്ക് അഴൽ നേരുക എന്നാണ്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും മാറ്റിത്തരാൻ കഴിവുള്ള പ്രത്യേക ചടങ്ങാണ് അഴൽ. എന്നാൽ ദുഃഖം ഒഴിവാക്കുക എന്നാണ്. രാത്രി ശ്രീകൃഷ്ണ ഭഗവാന്റെ നട അടച്ചതിന് ശേഷം നടത്തുന്ന ഒരു ചടങ്ങാണിത്. പച്ചരിയും വെള്ളരിയും ശർക്കര, നാളികേരം തുടങ്ങിയവ തുണിയിൽ ചുറ്റിവെച്ച് വാഴത്തണ്ടിൽ കെട്ടിവെച്ച ശേഷം അതിൽ തീ കൊളുത്തി നടത്തുന്നതാണ് ഈ ചടങ്ങ്. ഭക്തരുടെയൊക്കെ അഴലുകൾ, അതായത് ദുഃഖങ്ങളൊക്കെ ഭദ്രകാളി അഗ്നിയിൽ ദഹിപ്പിച്ച് ഇല്ലാതാക്കുന്നു എന്നാണ് സങ്കല്പം. ധാരാളം ആളുകൾ അഴൽ വഴിപാട് ചെയ്യാറുണ്ട്.
ഇവിടെ സ്ഥിരം വെളിച്ചപ്പാടുണ്ട്. ധനു മകരം മാസങ്ങളിലായിട്ട് ഇവിടെ രണ്ട് താലപ്പൊലികളുണ്ട്. ഒന്ന് പിള്ളേര് താലപ്പൊലിയെന്നും ഒന്ന് ദേവസ്വം താലപ്പൊലിയും കൂടി വളരെ പ്രശസ്തമാണ്. ഇവിടുത്തെ പരാശക്തി ഭഗവാന് മുൻപേ ഇവിടെ സന്നിധാനം ചെയ്തു എന്നും മഹാവിഷ്ണു പ്രതിഷ്ഠ നടന്നപ്പോൾ വടക്ക് കിഴക്കോട്ട് മാറി സ്വയംഭൂവായി അവതരിച്ചുവെന്നുമാണ് വിശ്വാസം. അതിനാൽ ഗുരുവായൂരിൽ ആദ്യം ഭഗവതിയെ വന്ദിക്കണം എന്നൊക്കെ ആചാരമുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ക്യൂവിലൊക്കെ നിൽക്കുന്നവർക്ക് ഇത് സാധിക്കാറില്ല. പണ്ട് ഇവിടെയും മതിൽക്കെട്ടുണ്ടായിരുന്നു. ഭക്തർക്ക് കൂടുതൽ സൗകര്യം ഒരുക്കാനായിട്ട് അത് പൊളിച്ചു മാറ്റിയതാണ്. ഭഗവതി നടയ്ക്ക് മുന്നിൽ തന്നെ ഒരു പാട്ടമ്പലമുണ്ട്. ആ പാട്ടമ്പലത്തിന് പണിതിട്ടുണ്ട്. ഇവിടെ ധനുമാസത്തിൽ കളമെഴുത്തുപാട്ടും നടത്തി വരുന്നുണ്ട്. കളമെഴുത്തിൽ ദാരികനെ വധിച്ച ഭദ്രകാളിയെ സ്തുതിക്കുന്ന രീതിയിലാണ് പാട്ട് നടക്കുന്നത്. അപ്പോൾ ഇടത്തരികത്തുകാവിൽ ഭഗവതിയുടെ ഭദ്രകാളി ഭാവം ഇതിൽ വ്യക്തമാണ്. നവരാത്രിയും തൃക്കാർത്തികയും ദീപാവലിയും ഒക്കെ ഇവിടെ വളരെ വിശേഷമായിട്ട് തന്നെ ഭഗവതിക്ക് ആചരിക്കാറുണ്ട്. അപ്പോൾ അത്രയും പ്രധാനമാണ് നമ്മളെ ഇടത്തരികത്തുകാവിലെ ഭഗവതിക്ക്. അപ്പോൾ എല്ലാവരും ആരും അവിടെ എന്താ പറയുക ഒഴിവാക്കരുത്. അവിടെ ഗുരുവായൂർ വരുന്ന ആളുകളൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിരുന്ന മാതിരി ആ ഗണപതിയെ തൊഴുന്നത് പോലെ തന്നെ ഇവിടെ അമ്മേനെ വന്നിട്ടും വന്ദിച്ച് അനുഗ്രഹം വാങ്ങിയിട്ട് വേണം പോവാൻ കേട്ടോ. കാരണം ശരിക്കും ആദ്യം തൊഴേണ്ടതാണെങ്കിൽ കൂടി നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ആദ്യം തൊഴാൻ എത്തില്ല. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ആദ്യം തൊഴാൻ പറ്റുന്നത് പിന്നെ നെയ്വിളക്കൊക്കെ എടുക്കുന്ന ആളുകൾക്കൊക്കെ പറ്റൂ. അല്ലാത്തവർക്ക് ക്യൂവിൽ വന്ന് വരുമ്പോൾ എന്തായാലും അതിനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും എടത്തരികത്തുകാവിലെ അമ്മയുടെയും ഗുരുവായൂരപ്പൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത് മറ്റ് ഭക്തരിലേക്കും കൂടി ഈ അറിവ് എത്തിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഹരേ കൃഷ്ണ.